ഹായ്, എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ട്രിവാൻഡ്രത്ത് പാലോട് എന്ന സ്ഥലത്ത് നന്ദിയോട് എന്ന കുഞ്ഞു ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് രണ്ട് വർഷം വീട്ടിലുണ്ടായിരുന്നു. ആ സമയത്താണ് കൊറോണയിൽ ഏറ്റവും മാരകമായ ഘട്ടം പിടിപെട്ടത്. അങ്ങനെ കൊറോണ കാരണം പുറത്ത് അഡ്മിഷനും കാര്യങ്ങൾക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ കൊറോണയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മാമ്മയ്ക്ക് ഒരു അമ്മാമ്മയുടെ പ്രോബ്ലം കൊണ്ടും കൂടെയാണ് പഠനം മാറ്റി വെച്ചത് രണ്ട് വർഷത്തേക്ക്. അമ്മാമ്മയ്ക്ക് അൽഷിമേഴ്സ് എന്ന രോഗമാണ്, കിടപ്പ് രോഗിയാണ്. അപ്പം അച്ഛ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് അമ്മാമ്മയെ നോക്കാനായിട്ട് കഴിയില്ല. അപ്പം അമ്മ അമ്മാമ്മയെ നോക്കുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടിട്ട് ഞാൻ എൻ്റെ അമ്മാമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് രണ്ട് വർഷം സ്റ്റഡി മാറ്റി വെച്ചത്. പിന്നെ ഡാൻസറാണ്. രണ്ടാം ക്ലാസ് തൊട്ടേ ഞാൻ ഡാൻസ് പഠിക്കുകയാണ്. കോഴ്സ് ക്ലാസ്സിൽ ആ രണ്ട് വർഷവും കോഴ്സ് ക്ലാസ്സിലൊക്കെ പോവായിരുന്നു. സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം, ഓൺലൈനായിട്ട് പഠിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ ചേട്ടൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ സ്കൂളിൽ സ്വിമ്മിങ് കോച്ചാണ്. ചേട്ടൻ്റെ പേര് മിഥുൻ എന്നാണ്. അങ്ങനെയാണ് നമ്മളപ്പോൾ ചേട്ടൻ പറഞ്ഞു മാരേജ് കഴിഞ്ഞിട്ട് അങ്ങ് കൊണ്ടുപോകും, അപ്പോൾ എന്നും കോളേജിൽ പോയി വരാൻ പറ്റാത്തത് കൊണ്ട് ഓൺലൈൻ തന്നെ തിരഞ്ഞെടുക്കാമെന്ന് കരുതി എടുത്തത്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഫോണിലിങ്ങനെ നോക്കിയപ്പോൾ learnwise ആപ്പ് കണ്ടത്. അപ്പോഴേ ഞാൻ ചേട്ടന് ഷെയർ ചെയ്ത് കൊടുത്തു. ചേട്ടൻ അവിടെ വിളിക്കുകയൊക്കെ ചെയ്ത് എന്നെ ജോയിൻ ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. ഇപ്പം learnwise കയറിയിട്ട് ഒരു വർഷമായി. ഇപ്പം ഈ രണ്ട് വർഷം സ്റ്റഡിയിൽ ചെയ്യാതെ വീട്ടിൽ നിന്നത് കൊണ്ട് സ്റ്റഡിയായിട്ട് കുറച്ച് ടച്ച് വിട്ട് നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ learnwise എല്ലാ മാമിനെയും എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. പ്രത്യേകിച്ച് എൻ്റെ മെൻറ്റർ എൻ്റെ മെൻറ്റർ എനിക്ക് വളരെ സപ്പോർട്ടീവാണ്. നമ്മൾ കോളേജിൽ പോയാൽ പോലും ഒരു ഒരു ഡൗട്ടൊക്കെ ഒന്നിലധികം തവണയൊക്കെ ചോദിക്കുമ്പോൾ ടീച്ചേഴ്സ്മാർക്ക് തന്നെ ബുദ്ധിമുട്ട് കാരണം ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. എൻ്റെ മാം എത്ര ചോദിച്ചാലും എൻ്റെ മെൻറ്റർ ആതിര മാം എത്ര ഡൗട്ടുണ്ടെങ്കിലും നല്ലതുപോലെ ക്ലിയർ ചെയ്ത് പറഞ്ഞു തരും. പിന്നെ മാമെന്ന് പറയാൻ പറ്റൂല, ചേച്ചിയെ പോലെയാണ് മാം എല്ലാം എനിക്ക് പറഞ്ഞു തരുന്നത്. മാം പഠിപ്പിക്കുന്നതൊക്കെ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന മെത്തേഡിലൂടെയാണ് പഠിപ്പിച്ച് തരുന്നത്. പിന്നെ രണ്ട് വർഷം ഇതിൽ നിന്ന് ടച്ച് വിട്ട് നിൽക്കുന്നത് കൊണ്ട് മാം എനിക്ക് ഒരുപാട് സപ്പോർട്ടീവായിട്ട് എളുപ്പത്തിലൊക്കെ പഠിപ്പിച്ച് തരാനായിട്ടൊക്കെ ഓരോന്ന് അയച്ചു തരാറുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡാണ് ഏറ്റവും കൂടുതൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡാണ് ഈ ഈ സ്റ്റഡി ചെയ്യാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ഇപ്പം ഈ സ്റ്റഡിന്നൊക്കെ ടച്ച് വിട്ട് കൂടുതൽ ഇത് ഇമ്പ്രൂവ് ആവാൻ കാരണം എൻ്റെ ചേട്ടനാണ്, ഹസ്ബൻഡാണ്. പിന്നെ learnwise നല്ല ആപ്പാണ്. ഞാൻ രണ്ട് മൂന്ന് പേരടുത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കോളേജിൽ പോകുന്നതിനെക്കാട്ടി ഇവിടെ ഇരുന്ന് പഠിച്ചാൽ എല്ലാവരും സപ്പോർട്ടീവാണ്, നല്ലതുപോലെ സഹായിക്കാനും ഇത് പഠിച്ചെടുക്കാനും ഒക്കെ പറ്റും എന്ന് രണ്ട് മൂന്ന് പേരടുക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഹൗസ് വൈഫില്ലേ, വീട്ടിൽ നിൽക്കുന്ന അമ്മമാർക്കായാലും ചേച്ചിമാർക്കായാലും പഠനം കംപ്ലീറ്റ് ചെയ്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്കും ഒക്കെ ഈ learnwise പോലുള്ള നല്ല ആപ്പുകൾ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കും. ഞാൻ പലരോടും പറഞ്ഞിട്ടുമുണ്ട്, ഇത് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ആപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടമ്മമാർക്കൊക്കെ എളുപ്പത്തിൽ ഡിഗ്രി പഠിച്ച് ജയിക്കാനും അവർക്ക് വേറെ ജോലിക്ക് പോവാനും ഒക്കെ കഴിയും. ഇവിടെ ഇരിക്കുമ്പം നമ്മുടെ വീട്ടുജോലിയും കഴിയും, ഈ ഇതിൽ നിന്ന് പഠിക്കുകയും ചെയ്യാം. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് learnwise എന്ന് പറയുന്നത്. ചിലർ കല്യാണം കഴിഞ്ഞാൽ സ്റ്റഡി ചെയ്യാനൊക്കെ വിടാത്ത ചിലരുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ ഇരുന്ന് കൊണ്ട് തന്നെ ഹൗസ് വൈഫ് ആയതുകൊണ്ട് തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയ നല്ലൊരു ഇതാണ് learnwise എന്ന് പറയുന്നത്.